ആദ്യത്തെ അനുഭവം.
ആദ്യത്തെ അനുഭവം ആണ് എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയത്, എൻ്റെ മോൾ എനിക്ക് തന്നത്.
Thank you. Hey guys, welcome back to my YouTube channel and this is Ancyantony. You are watching and Ancy Tales. So ഈ ഒരു ഇൻട്രോ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു മിനിറ്റ്, വണ്ടി പോയിക്കോട്ടെ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ഷൂട്ടിൻ്റെ ഭാഗമായിട്ടും അല്ലാണ്ട് പുറത്തൊക്കെ തെണ്ടി തെണ്ടി നടക്കുമ്പോൾ എപ്പോഴും എൻ്റെ അമ്മ പറയും, നീയൊക്കെ എവിടെ വേണമെങ്കിലും പൊക്കോ, അല്ലെങ്കിൽ നീയൊക്കെ എവിടെ വേണമെങ്കിലും പോകും, എന്നെ ആരും കൊണ്ടുപോകില്ല, എന്നെ ആരും കൊണ്ടുപോകാനില്ലല്ലോ, എനിക്കാരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും പരാതി പറയും. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. സോ ഗൈസ്, അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അമ്മയ്ക്കൊരു SURPRIZE കൊടുക്കാം, അമ്മേനെ നമുക്കൊന്ന് പാർലറിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സോ ഞാൻ ഷൂട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ അമ്മ ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു നാല് മണിക്ക് ഇന്ന് ഇറങ്ങണം, ഞാൻ നാല് മണിക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങാം, വൈറ്റില ഹബ്ബിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ വൈറ്റില ഹബ്ബിൽ വെയിറ്റ് ചെയ്യണേണ്. സോ അമ്മ വന്നു കഴിഞ്ഞിട്ട് അമ്മേനെ SURPRIZE ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം, നമുക്ക് റിയാക്ഷൻ കാണാം എന്തായിരിക്കും അമ്മയ്ക്ക് അറിഞ്ഞൂടാ. ഞാൻ അമ്മയോട് നാല് മണിക്ക് വരാൻ പറഞ്ഞു, ഇന്നൊരു സ്ഥലത്ത് പോകണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്താണെന്ന് ഒരു ഐഡിയ അമ്മയ്ക്കില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എന്നോട് ചോദിച്ചു, ഇന്നലെയൊക്കെ ചോദിച്ചു എന്താ എന്താ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്കൊരു ഡൗട്ട് ഉണ്ട്, കാരണം അമ്മേനെ കൊണ്ട് ഞാൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വലിയ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലുള്ള പൈസ പൊട്ടിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം ഞാൻ കൊണ്ടുപോണത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിന്ന് വെറൈറ്റി ആയിട്ട് നല്ല എന്തെങ്കിലും കാര്യം ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. സോ അമ്മയും വിചാരിച്ചിട്ടുണ്ടാവും വല്ല ലോണൊക്കെ എടുക്കാനായിരിക്കുമെന്ന്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിമറിക്കാം, നോക്കാം. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, സമയമായി.
ഇനി ഞാൻ കണ്ട് താൻ അവിടെ ഇരിക്കുന്നത് എന്താ ഞാൻ വണ്ടിയിൽ വന്നപ്പോ താൻ ആ സൈഡിൽ നിന്നേച്ചാ.
എപ്പ കണ്ട്? ആ നിന്നേച്ചി കണ്ട. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇവിടെ വന്നേക്കണ എന്തിനാണെന്ന്?
ആ എന്തേലും
ഏ അല്ല, എന്തെങ്കിലും ഇതെന്താ സംഭവം എന്നറിയോ?
ബ്രൈഡൽ മേക്കപ്പ് എന്നാ എഴുതി കാണിച്ചിട്ടുണ്ട്.
അപ്പൊ തന്നെ മേക്കപ്പ് ചെയ്യാൻ കൊണ്ടുവന്നാണോ?
എന്നെന്തിനാ മേക്കപ്പ് ചെയ്യണം?
പിന്നെ എന്തിനാ കൊണ്ടുവന്നേ?
ബ്യൂട്ടി ആശി ആശി ബ്യൂട്ടി
ഏ എന്ത് ബ്യൂട്ടി?
നിനക്ക് കൂട്ട് വരാമല്ലോ ഞാൻ.
ആ ഞാൻ ചെയ്തിട്ട് നന്നായാന്നൊക്കെ നോക്കണ്ടേ അല്ലേ? വാ, ഇവിടെ തനിക്ക് പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ആ ഇതിപ്പൊ സംഭവിക്കാൻ പോണ്.
ഇത് എപ്പ സംഭവിച്ചു? ദൈവമേ, വാ.
അതെന്ത് റിയാക്ഷൻ ആണത്?
എന്നെ തീർത്ത് വാ. ഉം, അവിടെ അമ്മ എന്നോട് ഞങ്ങൾക്കറിയില്ല.
അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്, അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
ഏ ആ അമ്മ മോളെ ഇന്ന സ്ഥലത്തേക്കല്ല കൊണ്ടുവന്നേ ഞാൻ
അമ്മയാണെങ്കിൽ കുറേയായി ഇങ്ങനൊരു ആഗ്രഹം പറയണത്, നിങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ, എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ അമ്മ ഫ്രീ ആവില്ല, അമ്മ ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഫ്രീ ആവില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആയിക്കഴിഞ്ഞാൽ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഫൈനലി എല്ലാം ഒത്തു വന്നു, എന്നാൽ പിന്നെ ഒരു SURPRIZE അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നു. സത്യം പറയാലോ, നല്ല രീതിയിലൊക്കെ എൻജോയ് ചെയ്ത അമ്മ നല്ല റിലാക്സ് ചെയ്ത് തലയിലൊക്കെ മസാജൊക്കെ ചെയ്ത് സ്പായൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നല്ല രീതിക്ക് റിലാക്സ് ചെയ്തിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോഴേക്കും എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. പിന്നെ എൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞാനും അങ്ങനെ പ്രത്യേകിച്ച് പാർലറിലൊന്നും പോകാറില്ല. ഞാൻ ആകെ പോകുന്നുണ്ടെങ്കിൽ തന്നെ ത്രെഡ് ചെയ്യാൻ വേണ്ടിയും വല്ലപ്പോഴൊക്കെ ഒന്ന് വാക്സ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. പിന്നെ എന്തെങ്കിലും കൊളാബ് ഷൂട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഹെയർ സ്പാ ചെയ്യും. എനിക്ക് ഹെയർ സ്പാ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മസാജൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് റിലാക്സ് ആകും. ഈ ഹെയർ സ്പാ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഭയങ്കര രസമുള്ള പരിപാടിയാണ്. നമ്മൾ ഭയങ്കര രീതിക്ക് നല്ല രീതിക്ക് നമ്മളങ്ങ് റിലാക്സ് ആയി പോകും. പിന്നെ ചെയ്യുന്ന ആൾക്കാരെ കഴിവും പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ചില ആൾക്കാർ ചിലപ്പോൾ കടുത്തൊഴിപ്പിച്ചൊക്കെ ചെയ്യുമായിരിക്കും. ചില ആൾക്കാർ ചെയ്യുമ്പോൾ ഭയങ്കര റിലാക്സ് ചെയ്ത് നമ്മൾക്കും കൂടി ഒരു സ്ട്രെസ് റിലീഫ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തലേക്ക് അങ്ങ് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കര രീതിയിലേക്ക് റിലാക്സ് ആകും. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് ഇപ്പം ചെയ്ത ഈ ഒരു മസാജും നല്ല രീതിക്ക് റിലാക്സ് ചെയ്ത് പയ്യെ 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 ഇങ്ങനെ തലയൊക്കെ മസാജ് ചെയ്ത് തന്നത്. ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിടന്ന് ഉറങ്ങാനായിട്ട്. പേഴ്സണലി ഉറക്കം എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു എനിക്ക് ഹെയർ സ്പാ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ സ്പാ ചെയ്യുമ്പോഴേക്കും മസാജ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. ഇപ്പം കുറച്ച് നേരം ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു, ഫോണിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. പക്ഷെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്ന് ഞാനങ്ങ് തൂങ്ങുമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. ചെന്ന് കയറിയ ഉടനെ തന്നെ എനിക്കും സ്പാ ചെയ്തു, അമ്മയ്ക്കും ഹെയർ സ്പാ ചെയ്തു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് എന്ത് ചെയ്തു, പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുത്തി. ആ സൈഡിലിരിക്കുന്നത് അമ്മയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ചെറുതായിട്ടൊന്ന് മുടി വെട്ടണമെന്ന്. കാരണം ഇതിന് ഞങ്ങൾ പോകുന്ന രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ എൻ്റെ ഒരു ചെറിയ ഭ്രാന്തിന് എൻ്റെ മുടി അങ്ങ് ഞാൻ വെട്ടിക്കളഞ്ഞിരുന്നു, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം, എൻ്റെ സ്വന്തം തോന്നിവാസത്തിന്. അപ്പം അങ്ങ് ശരിയായില്ലെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്രയും വലിയ പാർലറിലൊക്കെ ചെന്നതല്ലേ, മുടി ഒന്ന് ലെവൽ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ മുടി ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാല് കണ്ടിട്ട് ആ കൊച്ച് പേടിച്ച് പോയെന്ന് തോന്നുന്നു. ഞാൻ ഇതൊന്നും ചെയ്യാറില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ കെയർ ചെയ്യുന്നതല്ലാതെ ചെറിയ രീതിയിൽ കെയറെല്ലാം കൊടുക്കുന്നല്ലാതെ വേറൊന്നും ഞാൻ ചെയ്യാറില്ല. നമ്മൾ വല്ലപ്പോഴെങ്കിലും നമ്മളിതുപോലെ പാർലറിലോ മറ്റോ പോയി നമ്മുടെ സ്കിന്നും നമ്മളെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് പണി അങ്ങ് കുറഞ്ഞു കിട്ടും.
പിന്നെ Amma ദേ മാനിക്യൂർ ചെയ്യാൻ വേണ്ടി പോയി. എന്തായാലും കൊണ്ടുവന്നതല്ലേ, അന്നും എല്ലാ രീതിയിലങ്ങ് മിനുക്കി എടുക്കാന്ന് ഞാനങ്ങ് വിചാരിച്ചു. എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വല്ലപ്പോഴെങ്കിലൊക്കെ പോകണമെന്ന്. കാലിട്ടങ്ങ് തേച്ചൊരക്കണരുത്, കല്ലിലിട്ട് ഒരക്കുന്ന പോലെ. കാരണം എന്താ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പോവണ്ടേ, ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസൾട്ട് ഉണ്ടെന്ന് മനസ്സിലാവണ്ടേ, അത് ഫീൽ ചെയ്യണ്ടേ. ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വല്ലപ്പോഴും വല്ലപ്പോഴെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ പാർലറിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി നിങ്ങളുടെ ബോഡിയും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണത് വളരെ വലിയ വലിയ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അമ്മയാണെങ്കിൽ മറ്റേ കൊട്ടാരത്തിലെ രാജ്ഞിയുടെ പോലെ ദാസിമാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് Amma ദേ ഫോണൊക്കെ ചെയ്ത് അങ്ങനെ റിലാക്സ് ചെയ്ത് സെറ്റായിട്ടങ്ങ് ഇരിക്കണേണ്. നല്ല രീതിക്ക് അങ്ങ് സുഖിച്ച് പോയെന്ന് തോന്നുന്നു. ദൈവം, ഇനി ഇതെല്ലാ മാസവും ഞാൻ കൊടുക്കേണ്ടി വരുമോ? ആ എനിവേ, എന്തായാലും ആള് സെറ്റായല്ലോ. നല്ല രീതിയിൽ റിലാക്സ് ഒക്കെ ചെയ്ത് നമ്മുടെ ചൈനക്കാരത്തി ചേച്ചിനോട് ഇങ്ങനെ വർത്താനം പറയാൻ അറിയാത്തോണ്ടാന്ന് തോന്നുന്നു Amma ഫോണും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈന ഭാഷ അമ്മക്കറിയില്ലെന്ന് തോന്നുന്നു. എനിക്കൊട്ടും അറിയാത്തതുകൊണ്ട് ഞാൻ Malayalam ത്തിൽ ഞാൻ ചേച്ചിനെ അങ്ങ് സംസാരിച്ച് അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഒരു മൂന്ന് മൂന്നര മണിക്കൂറത്തെ പ്രഹസനത്തിന് ശേഷം നമ്മുടെ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ദേ എൻ്റെ ഫൈനൽ എൻ്റെ മുടിയെല്ലാം സെറ്റ് ചെയ്യുന്നു. ഞാൻ പെഡിക്യൂർ ചെയ്തു, സ്പാ ചെയ്തു, പിന്നെ ഹെയർ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഇതേ ഫൈനലി എൻ്റെ മുടിയൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് തരുവാണ് ഈ ചുള്ളൻ ചേട്ടൻ. എന്തെന്നറിയില്ല, അവിടെ ചെന്നപ്പോൾ തൊട്ട് ഈ ചേട്ടൻ എന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. I like it. ആ Amma ആ അതൊക്കെ പോട്ടെ. അപ്പോൾ ദേ നമ്മുടെ അമ്മയുടെ മുടിയൊക്കെ നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട്.
ഇതെത്താണ് ഇങ്ങനെ ഇരിക്കണ മോന്ത.
എൻ്റെ അമ്മയുടെ മുടി ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കുന്ന മുടിയാണ് കേട്ടോ.
മുടിയൊക്കെ മര്യാദക്ക് ഇതൊരു സെറ്റ് ചെയ്ത് തന്നിട്ട് എന്തിട്ടാണ് ഭംഗിക്കൊക്കെ ഇടങ്ങാട്ട്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടും ഭയങ്കര ഒട്ടും ഉള്ളില്ലാത്ത പോലെ തോന്നണല്ലേ, ഉള്ളില്ലാത്ത പോലെ തോന്നുന്നല്ല, ഉള്ളില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കിടക്കുന്ന രീതിയല്ല.
ഇനിയിപ്പൊ കെട്ടി വെക്കണോട്ടാ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ.
Amma സന്തോഷിച്ച് കണ്ടപ്പോഴേക്കും എനിക്കും ഭയങ്കര സന്തോഷമായി.
എങ്ങനെയുണ്ട്?
ആൻഡ് കൂടുതൽ ഞാനും സന്തോഷിച്ചായിരുന്നല്ലോ സ്പായൊക്കെ ചെയ്തിട്ട്.
ഏ അടിച്ചു പൊളിച്ചാരി കയ്യൊക്കെ കാണിച്ചേ കൂട്ടസ്.
അപ്പോൾ നമുക്ക് അമ്മേനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
ഷൂ പിന്നെ ഇട്ട് വെച്ച് കാല്
കാലും കൊണ്ട്
കാലും കൊള്ളാം,
കാല് ഭയങ്കര ഇഷ്ടമായി.
മുടിയും കൊള്ളാം, എല്ലാം കൊള്ളാം. തിരിഞ്ഞ് ഫുള്ള് ബാക്കിലേക്കിട്ടെ. തിരി അങ്ങോട്ട് തിരി, ബാക്ക് നിൽക്ക്. ആ കൊള്ളാം. ഇപ്പൊ തന്നെ പോയി വെളിച്ചെണ്ണ ഇടണോട്ടാ കേട്ടാ കേട്ടാ, ഇപ്പൊ തന്നെ പോയി വെളിച്ചെണ്ണ ഇടണേ. ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി Amma സുന്ദരിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി ഇഷ്ടായി.
ഉറക്കെ പറ. ഇഷ്ടായോ? സർവീസൊക്കെ ഇഷ്ടായോ?
ഓക്കെ.
മുടിയൊക്കെ വെട്ടിയത്, മുടിയൊക്കെ സ്പായൊക്കെ ചെയ്തിട്ട് സുഖിച്ചങ്ങ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ ഞാൻ അല്ലേ?
ഓ പാവം.
ആദ്യത്തെ എന്താ പറയുക,
ആദ്യത്തെ അനുഭവം.
ആദ്യത്തെ അനുഭവം ആണ് എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയത്. എൻ്റെ മോൾ എനിക്ക് തന്നത്.
Thank you. Okay, അപ്പൊ ഗൈസ് സമയം നമ്മൾ എത്ര മണിക്ക് വന്നത്?
ഗൈസ്, ഞങ്ങൾ സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഞങ്ങളൊരു അതെ ഭയങ്കര
ഞങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ അനുഭവം എന്ന് അറിയാൻ പറ്റില്ല.
അപ്പോൾ ബൈ ബൈ.
ഓക്കെ.